നിങ്ങൾ ഇതുപോലൊരു vazha കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടിലോ അയൽവക്കത്തോ അങ്ങനെ എപ്പോഴെങ്കിലും ഇതേപോലൊരു vazha കൊലച്ച് നിൽക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. സാധാരണയായി vazha കുലയ്ക്കുമ്പോൾ മുകളിൽ നിന്ന് കുല വരുന്നതാണ് കണ്ടിട്ടുള്ളത്. ഇതേപോലെ പകുതിയിൽ നിന്ന് പൊട്ടി വെളിയിലേക്ക് വരുന്ന കുല ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും കണ്ടപ്പോൾ വളരെയേറെ കൗതുകം തോന്നി. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആക്കാൻ തന്നെ തീരുമാനിച്ചത്. നിങ്ങൾക്ക് ഈ വാഴയുടെ കൂടുതൽ വീഡിയോ കാണാനായിട്ട് താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണാവുന്നതാണ്. പിന്നെ ഒരു പ്രധാന കാര്യം മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൗതുകകരമായ ഈ ഒരു vazha കാഴ്ച നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വീട്ടിലോ ബന്ധുക്കളുടെ വീട്ടിലോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലോ ഇതേപോലുള്ളൊരു vazha കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് അത് രേഖപ്പെടുത്തുക. ഈ ഒരു vazha കാഴ്ച എൻ്റെ വീട്ടിലല്ല, എൻ്റെ വീട്ടിന് തൊട്ടടുത്തുള്ള ഒരു വീട്ടിലാണ് ഇത് ഉണ്ടായത്. ഇനിയിപ്പോൾ ഇത് എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു അവസാനം, അതായത് ഇത് പഴുത്ത് വരുന്ന ആ ഒരു പരുവമായി വരുന്ന ഒരു സ്റ്റേജിൽ ഇതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഒരു ആകാംക്ഷയോടെയാണ് ഞാനും കാത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഷോർട്സ് ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അത് കാണാൻ വേണ്ടി എന്തായാലും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലൈക്ക് തരാനും ആരും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.